Hey guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് ആനുവൽ ഡേ കണ്ടോ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ആനുവൽ ഡേ ആണ്. അപ്പോൾ മോനുവിന്റെ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പം ഇപ്പം കുറേ ആയി ആനുവൽ ഡേ ഒക്കെ കണ്ടിട്ട് കേട്ടോ. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്നില്ല, കല്യാണം കഴിഞ്ഞ സമയത്ത് കണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാനങ്ങനെ പോയിട്ടില്ല കേട്ടോ. ഇച്ചുവിനും കൊണ്ട് ആണെങ്കിലും നമുക്ക് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെയും പ്രഗ്നന്റ് ആയി, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഇപ്രാവശ്യം എന്തായാലും മോന് പരിപാടിക്കുള്ളത് കൊണ്ട് തന്നെ എന്നാൽ പിന്നെ മേപ്പാടി സ്കൂളിൽ എന്തായാലും പോയി പരിപാടി കണ്ടിട്ട് വരാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. 5 മണിക്കാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷേ ഒരു 4:30 ആയപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം പിന്നെ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ കുറച്ച് സ്പീച്ചും കുറച്ച് ഫെലിസിറ്റേഷനും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ കഴിയണം. അങ്ങനെ പിന്നെ ഇതാ പോകുന്ന വഴിക്ക് നമ്മളെ വീടിന്റെ അടുത്തുള്ളവരും കൂടി മേപ്പാടി വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരവിടെ ഇറങ്ങി, ടൗണിലിറങ്ങി നമ്മൾ പിന്നെ നേരെ ഡയറക്റ്റായിട്ട് സ്കൂളിലേക്ക് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴും പരിപാടിയൊന്നും സ്റ്റാർട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഏസ പോകുന്ന വഴിക്കിലൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ പരിപാടി ഇപ്പോഴും അവിടെ സ്പീച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇച്ചുവിനൊക്കെ ഒരു ഗ്ലാസ് ചായ വാങ്ങിക്കൊടുത്തിട്ട് പോവാന്ന് കേട്ടോ. കാരണം അകത്ത് കയറിയിട്ട് പിന്നെ ഇനി പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് ചായയൊക്കെ മേടിച്ചു കൊടുക്കാൻ. അപ്പോൾ ചായയും ഒരു കടിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മളും കുടിച്ചു കേട്ടോ. അപ്പം മൂത്തച്ചി അതിന്റെ മുമ്പേ പോയിട്ടുണ്ടായിരുന്നു മോനുവിനെയും കൊണ്ട്. 4 മണി ആയപ്പോഴത്തേക്ക് ആകുമ്പോഴത്തേക്ക് ഓന് സ്കൂളിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അവൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു 5 മണി ആയപ്പോഴത്തേക്ക് കേട്ടോ. അങ്ങനെ ഇന്നതാ ഇവിടെ പരിപാടിക്കുള്ള ആൾക്കാരൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം തന്നെ അവിടെ ഫുള്ളായിട്ടുണ്ട്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ കയറിയപ്പോഴാണ് കേട്ടോ കണ്ടത് ഇവിടെ തന്നെ ചായയും കടിയും സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒരു 6:30-ക്ക് ശേഷം മുതൽ അവിടെ തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ കയറിയപ്പോൾ തന്നെ ആൾക്കാരെ കാണുന്ന പിന്നെ പരിപാടി തുടങ്ങിയിട്ടില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് മോനുവിനൊക്കെ കണ്ടിട്ട് വരാന്നിട്ട് ഉമ്മാനും കൂട്ടിയിട്ട് എന്താക്കി മോനുവിന്റെ ക്ലാസ്സിലേക്ക് പോയിട്ടോ. അപ്പോൾ ആൾ താഴെ ക്ലാസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കുഞ്ഞുപെണ്ണ് എന്തിനൊക്കെ വാശി പിടിക്കുന്നുണ്ട്, പിന്നെ വെള്ളമൊക്കെ കുടിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മോനും ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർ വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സ് മാറ്റിയിട്ടായിരുന്നു കേട്ടോ വന്നത്. കാരണം KG section ആയതുകൊണ്ട് തന്നെ അവരെ പാകത്തിനുള്ള സൈസിനുള്ള ഡ്രസ്സ് കിട്ടില്ല വിചാരിച്ചിട്ട് ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ഡ്രസ്സും അവരോട് ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ടായിരുന്നു പോയത്. അപ്പം ഞാനിപ്പം വീഡിയോ എടുത്തത് ചിലത് കറക്റ്റായിട്ടുള്ള ആംഗിളുണ്ട്, ചിലത് നേരെ വെർട്ടിക്കലായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോണ് പിടിച്ചപ്പോൾ മാറിപ്പോയതാണ്. കാരണം എസനി എടുത്തിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ എസ നിലത്തിറങ്ങാൻ വേണ്ടി കരഞ്ഞപ്പം ആളെ കയ്യിലൊരു ബിസ്ക്കറ്റിന്റെ കവറൊക്കെ കൊടുത്ത്, ബിസ്ക്കറ്റിന്റെ കവറിലെ ബിസ്ക്കറ്റ് ഒരു കുഞ്ഞു ബിസ്ക്കറ്റ് 5 രൂപേന്റെ ബിസ്ക്കറ്റിന്റെ കയ്യിൽ കൊടുത്ത് അവളെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇച്ചുതാ പിന്നെ അവളുടെ അടുത്ത് പിന്നെ അത് വാങ്ങി. പിന്നെ ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എത്തിയപാട് ആക്കൊരു ചെറിയൊരു ഇറിറ്റേഷൻ പോലെ, കാരണം വലിയ മൂടൊന്നുമില്ല. ആൾക്കാരെ കണ്ടിട്ട് അവരെ നോക്കിയൊക്കെയായിരുന്നു കേട്ടോ ഇച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡിയായി. പിന്നെ അവിടെ ഞാൻ പറഞ്ഞല്ലോ ചായയും സ്നാക്സൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് പിന്നെ ഓനിക്ക് ചായ വേണം കടി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങ് അവിടെ പോയിട്ട് ചായയും കടിയൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അത് പിന്നെ മഗ്‌രിബിന് ശേഷമൊക്കെയായിരുന്നു കേട്ടോ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ ഉമ്മ ഇവിടെ ഉമ്മാന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പം ആളോട് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മളെ വീടിന്റെ അടുത്തുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ ഭാഗത്തുള്ള എല്ലാ അധികം മുക്കാൽ ഭാഗം ആൾക്കാരെ മക്കളും ഈ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ ഇച്ചുവിനും എടുത്തിട്ട് ഇച്ചു ഒരു പൊട്ടറ്റോ ചിപ്സിന് വേണ്ടിയിട്ട് അടുത്തുള്ളൊരു കുട്ടി അത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ആക്കും അത് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓനും എടുത്തിട്ട് പോയി വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതിന് ശേഷം ഇതാ പരിപാടി തുടങ്ങാൻ നല്ലോണം ലേറ്റായി. കാരണം 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ കയറി വരുമ്പോൾ തന്നെ ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ കാണിച്ചല്ലോ. അപ്പോൾ അവിടുന്ന് രണ്ട് മാം ടീച്ചേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് 7 മണിക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുള്ളൂ, കാരണം അതുവരെ സ്പീച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ ശേഷം കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് രസമുണ്ടായിരുന്നു കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അവർ കലോത്സവത്തിന് കൊണ്ടുപോയ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒപ്പന, ഡാൻസ്, അതൊക്കെ ഭയങ്കര രസം കേട്ടോ. ഒപ്പനയൊക്കെ പറയുകയാണെങ്കിൽ ചെറിയ മക്കൾ കളിക്കുന്നേ തോന്നൂല മാഷാ അല്ലാ. കാരണം വലിയ ആൾക്കാർ മക്കൾ കളിക്കുന്ന അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇച്ചുവിന് ചായയും അതുപോലെ തന്നെ മുളക് ബജിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി അത് കഴിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് സൂറത്താത്ത നമ്മളെ പേരിന്റെ അടുത്തുള്ള താത്ത പഴമൊക്കെ തന്നിട്ട് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ മോനുവിന്റെ പരിപാടി 11-ാമത്തെ പരിപാടിയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് അവന്റെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഓരോ ബെസ്റ്റ് സ്റ്റുഡൻറ്റിന് ഉള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അതിന്റെ വീഡിയോസ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ കുറച്ച് ബേക്കിലായിരുന്നു. പിന്നെ ഫോൺ ഇവിടുന്ന് അങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ കുറച്ചൊരു ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒപ്പനയാണ് കേട്ടോ. ഒപ്പന നല്ല രസമുണ്ട്, നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കുട്ടികളെക്കാട്ടിലും നല്ലോണം കളിക്കുന്ന ടീച്ചേഴ്സ് എന്ന് വേണം പറയാം കേട്ടോ. കുട്ടികൾ സ്റ്റേജിൽ വന്ന് കളിക്കാനും ടീച്ചേഴ്സ് സ്റ്റേജിന്റെ പുറത്ത് നിന്ന് അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് കളിച്ചിട്ടുണ്ട്. പിന്നെ അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് അവരെ അങ്ങനെ പഠിപ്പിച്ചെടുത്തിട്ടോ. കാരണം ഈ സ്കൂളിൽ 7th standard വരെയേ ഉള്ളൂ. പക്ഷേങ്കിൽ ചെറിയ മക്കൾ LKG മുതലുള്ള സ്റ്റുഡൻസ് അത്രത്തോളം നല്ലോണം കളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വീണ്ടും വീണ്ടും പറയാം, കാരണം അത്രക്ക് ഭംഗിയുണ്ടായിരുന്നു. ഈ കലോത്സവത്തിന് വേണ്ടി അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ആ ഒരു എഫേർട്ട് അവർ ടീച്ചേഴ്സ് എടുത്തിട്ടുള്ള എഫേർട്ട് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കാണാനുണ്ട് കേട്ടോ. അത്രക്ക് ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു 9:30 ആയപ്പം പിന്നെ നമ്മൾ അവിടെ നിന്ന് എണീറ്റു കേട്ടോ. കാരണം ഇച്ചു ചെറുതായിട്ടൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, കാരണം വീട്ടിൽ പോകാൻ കേട്ടോ. ടൈം നല്ലോണം ആയില്ലേ. ഞങ്ങൾ 5 മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നേരെ ഇതാ ഫുഡ് കഴിക്കാൻ കൽപ്പറ്റയിലേക്ക് പോവാണ് കേട്ടോ. സാധിക്കാൻ നമുക്ക് ഫുഡ് കഴിക്കാൻ കൽപ്പറ്റ പോകാന്നുണ്ട്. പിന്നെ അങ്ങനെ ബ്രോസ്റ്റ് കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചെന്നപ്പം ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇതാ ഇച്ചു വന്നപ്പം തന്നെ ടേബിളിന്റെ മുകളിലേക്ക് സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണും മോനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ പൊന്നൊക്കെ പ്രത്യേകിച്ചും സോസുമ്മ കളിക്കുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കര സോസ് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ ആള് സോസ് കഴിക്കുന്നു. പിന്നെ ഓളെ കഴിക്കുന്ന കണ്ടിട്ട് പിന്നെ ഇച്ചുവും പ്ലേറ്റിലൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റും പിന്നെ അതുപോലെ തന്നെ നൂൽ പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നൂൽ പൊറോട്ട വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു, ഉപ്പ് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത്ര ടേസ്റ്റ് ഇവിടുന്ന് തോന്നിയില്ല കേട്ടോ.
അങ്ങനെ ആ പ്ലേറ്റൊക്കെ എടുത്ത് പിന്നെ ഓരോ പീസൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിക്കുന്ന വീഡിയോസൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായ പരിമിതികളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പം. പിന്നെ മാത്രമല്ല കുറച്ച് ചെറിയ തണുപ്പൊന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ, ചൂടായിരുന്നു. ഇപ്പം കുറേ 2-3 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. വയനാട് എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുക തണുപ്പാണ്, പക്ഷേങ്കിൽ ഇപ്പം ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാനൊക്കെ അവിടെ പരിപാടി ഇരുന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര വിയർത്തൊലിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വേഗം കൈ കഴുകിയിട്ട് വന്നു കേട്ടോ. ആൾ പിന്നെ പ്ലേറ്റും കൊണ്ട് കളിക്കുന്നുണ്ട്, പിന്നെ വേഗം എടുത്തു. പിന്നെ ഇതാ ഞങ്ങൾ ഒരു കറിപ്പാത്രം അതുപോലെ തന്നെ കുപ്പിയൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പിലേക്ക് വന്നിട്ടുള്ളതായിരുന്നു. പക്ഷേങ്കിൽ അവിടെ സാധനം ഉണ്ടായിരുന്നു, പിന്നെ കറിപ്പാത്രം കിട്ടി. പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച കുപ്പിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു സാധനം കൂടി വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നല്ലോണം ലേറ്റായി, ഞങ്ങൾ ആ ഭാഗത്തുള്ള ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഒരിക്കൽ കാണിച്ചു തരാൻ വലിയ താല്പര്യമില്ല കേട്ടോ, ലൈറ്റ് ഓൺ ആക്കൂല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ നമ്മൾ അതേ സ്പീഡിൽ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ വിചാരിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഇതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാന്നുണ്ട്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ആനുവൽ ഡേ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.